പൊതുവെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വായ്മൊഴിയായി വന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് പെൺകുട്ടിയായി ജനിക്കുകയാണെങ്കിൽ പുണ്യം, നായിയായി ജനിക്കുകയാണെങ്കിൽ പാപം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വായ്മൊഴി വാക്കുകൾ ഒരുപാട് ഉപയോഗിക്കും. നമ്മുടെ പൂർവികർ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച ചില വാക്കുകളാണ് പിന്നീട് ഓരോരുത്തരെ പറഞ്ഞു പറഞ്ഞ് നമ്മളും അത് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ നായായി ജനിച്ചതിന് കാരണം എന്ത് എന്നതിന് രാമായണത്തിൽ തന്നെ വളരെ രസകരമായൊരു കഥയുണ്ട്. നായായി ജനിക്കുകയാണെങ്കിൽ പഴയ ജന്മത്തിൽ പാപം ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനൊരു ജന്മം കിട്ടുകയുള്ളൂ എന്നും പറയുന്നു. അതെന്ത് കഥയാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റുമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സംഭവം നടക്കുന്നത് ഏകദേശം രാമായണത്തിൽ എല്ലാ സംഭവങ്ങളും നടന്ന് രാമൻ സിംഹാസനം കയറി ഗംഭീരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഒരു ദിവസം രാമൻ രാജസിംഹാസനത്തിലിരിക്കുന്നു. കൂടെ ലക്ഷ്മണനുമുണ്ട്, ചില മന്ത്രിമാരും ഭടന്മാരുമുണ്ട്. രാജ്യസഭയിൽ എന്തോ ഒരു ചർച്ച നടക്കുകയാണ്. ഇപ്പൊ പുറത്തൊരു നായ വലിയ ശബ്ദത്തോടുകൂടി കുരയ്ക്കുകയായിരുന്നു. ഉടനെ രാമനും ഒരു ഭടനെ വിളിച്ച് ഉടനെ പോയി ആ നായ എന്തിന് കുരയ്ക്കുന്നുവെന്ന് കാരണമറിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് അയക്കുന്നു. ഉടനെ ആ ഭടനും പുറത്തേക്ക് വന്നിട്ട് ആ നായ ആ സ്ഥലത്ത് തന്നെ ഉരട്ടി വിട്ടിട്ട് അകത്തേക്ക് വന്ന രാമനോട് കാര്യം പറഞ്ഞു. അത് ഒരുപാട് കുരയ്ക്കുകയായിരുന്നു, ഞാൻ അതിനെ ഇവിടെ നിന്നും വിരട്ടി വിട്ടു, ഇനി അത് വരില്ല എന്ന് പറഞ്ഞു. എന്നാൽ അല്പസമയം കഴിഞ്ഞ് വീണ്ടും അതേ നായ വന്നു. വീണ്ടും ഭടൻ പോയി ആ നായയെ ഓടിച്ചിട്ട് വന്നു. ഈ ഒരു സംഭവം ഒരു നാലഞ്ച് തവണ നടന്നുകൊണ്ടേയിരുന്നു. ഇപ്പൊ രാമൻ ചിന്തിച്ചു, പൊതുവെ ഒരു നായയെ വിരട്ടി വിടുകയാണെങ്കിൽ ഒരു തവണ രണ്ട് തവണ തിരികെ വരുമായിരിക്കും. വിരട്ടി വിട്ടാൽ ചില സമയത്ത് തിരികെ വരില്ല. പക്ഷെ വീണ്ടും വീണ്ടും വരുന്നത് എന്തിനെന്ന് ചിന്തിക്കുകയായിരുന്നു. ഇപ്പോൾ ലക്ഷ്മണനെ വിളിച്ച് നീ പോയി ആ നായ എന്തിന് കുരയ്ക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ആവശ്യപ്പെട്ടു. ലക്ഷ്മണനിപ്പോ പുറത്തേക്ക് വരുന്നു. ആ നായ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ നായയെ തന്നെ നോക്കി. എന്നാൽ അപ്പോഴും ആ നായ കുരയ്ക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മണൻ ആ നായയോട്, എന്ത് കാരണമാണ് നീ എന്തിനാണ് ഇങ്ങനെ കുരയ്ക്കുന്നത്? എത്ര തവണ നിന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചു, പിന്നെയും പിന്നെയും നീ എന്തിനാണ് വരുന്നത്? കാരണം എന്താണ്? നീ എന്നോട് പറ എന്ന് ലക്ഷ്മണൻ പറഞ്ഞു. ഇപ്പോൾ ആ നായ സംസാരിക്കാൻ തുടങ്ങി. രാമനെ ദയവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാൻ ആവശ്യപ്പെടണം, എനിക്ക് നീതി വേണം എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ലക്ഷ്മണന് അത്ഭുതം തോന്നി. അങ്ങനെ എന്ത് ദുഃഖമായിരിക്കും ഈ നായയ്ക്കുള്ളത് എന്ന് ചിന്തിച്ച് രാമനോട് ചെന്ന് ഇക്കാര്യം പറഞ്ഞു. രാമൻ ഉടൻ തന്നെ പുറത്തേക്ക് വന്നു.
രാമൻ ആ നായയോട് പറഞ്ഞു, എൻ്റെ രാജ്യത്തിൽ കാരണമില്ലാതെ ആരും ദുഃഖിക്കാൻ പാടില്ല. അതുകൊണ്ട് നീ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നിന്റെ ദുഃഖം എന്നോട് പറയുക. നിനക്കാവശ്യമായ നീതി ഞാൻ നിനക്ക് നൽകുമെന്ന് പറഞ്ഞു. അത്രയും സമയം കുരച്ചുകൊണ്ട് നായയ്ക്ക് തൻ്റെ സമയം പ്രയോജനപ്പെടുത്തി തൻ്റെ ദുഃഖം പറയാനുള്ള ഒരവസരം കിട്ടിയല്ലോ. അതുകൊണ്ട് രാമനെ നോക്കി സംസാരിച്ചു. ഓ രാമ, എനിക്ക് നീതി വേണം. ഒരു കാരണവുമില്ലാതെ എന്നെ ഒരാൾ ഉപദ്രവിച്ചു. സർവാർത്ഥ സിദ്ധൻ എന്ന പേരുള്ള ഒരു ഭിക്ഷാടന സ്വാമി എന്നെ ഉപദ്രവിച്ചു. എന്നെ ആ സന്യാസി കല്ലുകൊണ്ടടിക്കുകയും എൻ്റെ കാല് മുറിയുകയും ചെയ്തു. ഇത് പറയാനാണ് ഞാൻ അങ്ങയുടെ പക്കൽ വന്നത്. എനിക്ക് ന്യായം വേണം, നീതി വേണമെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രാമനതൊക്കെ കേട്ടിട്ട് വളരെ ശാന്തനായ സ്വരത്തോടു കൂടി പറഞ്ഞു, നീ ദുഃഖിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ആ സന്യാസിയോട് ചോദിക്കാമെന്ന് പറഞ്ഞ് സന്യാസിയെ വിളിച്ചു കൊണ്ടുവരാൻ ഭടന്മാരോട് ഉത്തരവിട്ടു. ഉത്തരവിട്ട അല്പസമയത്തിൽ ആ സന്യാസിയും വന്ന് രാമനെ കണ്ട് കൈ കുമ്പിട്ട് നിന്നു. രാമനിപ്പോ സന്യാസിയോട് ചോദിച്ചു, നീ എന്തിനാണ് ആ നായയെ കല്ലുകൊണ്ടടിച്ചത്? ഇപ്പോഴാ സന്യാസി പറഞ്ഞു, പ്രഭു, ഞാൻ ഭിക്ഷ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഈ നായ എൻ്റെ ഭിക്ഷപാത്രത്തിൽ നിന്ന് ഭക്ഷണമെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ നല്ല വിശപ്പിലായിരുന്നു. ഈ നായയോട് എനിക്ക് ദേഷ്യം വന്നു. അതുകൊണ്ടാണ് ഞാൻ കല്ലെടുത്ത് എറിഞ്ഞത് എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രാമൻ തൻ്റെ മുഖത്തിലുണ്ടായിരുന്ന പുഞ്ചിരി അല്പം പോലും മാറാതെ ആ സന്യാസിയെ നോക്കി പറഞ്ഞു, ഈ നായ വെറും അഞ്ചറിവ് മാത്രമുള്ള ഒരു പ്രാണി. അതിനെക്കൊണ്ട് അതിനാവശ്യമായ ഭക്ഷണം നിർമ്മിക്കാനോ പാചകം ചെയ്യാനോ ഒന്നും തന്നെ അറിയില്ല. കാണുന്ന ഭക്ഷണം കഴിക്കാൻ മാത്രമേ അവയ്ക്കറിയൂ. ഇതാണ് അഞ്ചറിവ് മാത്രമുള്ള മൃഗങ്ങൾക്കുള്ള വിധി. നിങ്ങൾക്ക് വിശപ്പുള്ളതുപോലെ ഈ നായയ്ക്കും വിശന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഭക്ഷണപാത്രത്തിൽ നിന്നും അത് കഴിക്കാൻ ശ്രമിച്ചത്. ഈ നായയുടെ വിധി അനുസരിച്ച് അത് തെറ്റല്ല. വിശപ്പുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് ആററിവുള്ള മനുഷ്യന്റെ ധർമ്മം. നിങ്ങൾ ആ ധർമ്മം തെറ്റിച്ചത് മാത്രമല്ലാതെ നായയെ കല്ലുകൊണ്ട് എറിഞ്ഞ് മുറിവേൽപ്പിച്ചു. അങ്ങനെ നിങ്ങൾ തെറ്റും ചെയ്തു. നീ ചെയ്ത പ്രവൃത്തി തീർച്ചയായും തെറ്റാണ്. അതുകൊണ്ട് അതിനുള്ള ശിക്ഷയും നീ അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് രാമൻ തൻ്റെ മന്ത്രിമാരോടും കൂടെ ഉണ്ടായിരുന്നവരോടും ഈ ഒരു കാര്യം ബോധിപ്പിച്ചു. രാമൻ ചോദിച്ചു, ഈ ഭിക്ഷക്കാരന് എന്ത് ശിക്ഷയാണ് നൽകാൻ പോകുന്നത് എന്ന്. ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. അവർ പറഞ്ഞത്, ഇത് വളരെ സങ്കീർണമായൊരു കേസാണ്. ഒന്നാമത് ഇതൊരു മനുഷ്യനും നായയും ഉൾപ്പെടുന്ന കേസാണ്. അതിനാൽ നമുക്ക് സാധാരണ അറിയാവുന്ന നിയമങ്ങളൊന്നും ഇതിന് ബാധകമല്ല. രാജാവായതുകൊണ്ട് തന്നെ അങ്ങ് തന്നെ ഇതിൻ്റെ വിധി പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ രാമൻ നായയുടെ നേർക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, ഈ സന്യാസി നിന്നെ ആക്രമിച്ചു, അതിനാൽ ഇയാളെ ശിക്ഷിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്തവും നിനക്കുണ്ട്. ഞാനത് നിന്നെ ഏൽപ്പിക്കുന്നു. നീ എന്ത് പറഞ്ഞാലും ഞാനത് നിറവേറ്റും എന്ന് പറഞ്ഞു. ഇപ്പോൾ നായ പറഞ്ഞു, എനിക്ക് ഉചിതമായ ഒരു ശിക്ഷയുണ്ട്. ഇയാളെ ഒരു ശിവക്ഷേത്രത്തിന്റെ പ്രധാന സന്യാസിയാക്കണം. അതാണ് അയാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞു. രാമനെല്ലാം മനസ്സിലായി. ഈ ശിക്ഷയ്ക്ക് പുറകിലുള്ള കാരണവും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് രാമനും അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മന്ത്രിമാരോട് പറഞ്ഞ് ഉടനെ സന്യാസിയെ ശിവാലയത്തിന്റെ പ്രധാന സന്യാസിയാക്കാൻ ആവശ്യപ്പെട്ടു.
സന്യാസിക്ക് ഒരുപാട് സന്തോഷം. ഇത്രയും വലിയ പദവി തനിക്ക് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി അവിടെ നിന്നും പോയി. നായയും പൂർണ്ണ മനസ്സോടെ സമാധാനത്തോടെ സംതൃപ്തിയോടെ അവിടെ നിന്നും പോയി. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്നവർക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നി. ഭക്ഷണത്തിന് ഭിക്ഷയെടുക്കുന്ന ഈ സന്യാസിക്ക് ഇത്ര വലിയ ഭാഗ്യം കിട്ടിയല്ലോ, ഇത് എന്ത് തരത്തിലുള്ള വിധിയാണ്? ഇതൊരു ശിക്ഷയാണോ? ആ മനുഷ്യൻ വളരെ സന്തോഷവാനാണ്. ഇതൊരിക്കലും ഒരു ശിക്ഷയാകില്ല എന്ന് ജനങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടി രാമനോട് ചോദിച്ചു. രാമൻ ഇതിന് പറഞ്ഞ മറുപടി, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നായ തന്നെ നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞ് ഭടന്മാരോട് പറഞ്ഞ് നായയെ വിളിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. നായയും വന്നു. ഇതേ ചോദ്യം ജനങ്ങൾ ആ നായയോട് ചോദിച്ചു. ഇപ്പൊ നായ പറഞ്ഞത്, ശിവന്റെ ആലയത്തിൽ പ്രധാന അധികാരിയായി സന്യാസി ജോലി നോക്കുന്ന ഒരു ശിക്ഷയായിരുന്നു ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്. അത് മുള്ളിന് മുകളിൽ നിൽക്കുന്നത് പോലുള്ള ഒരു ജോലിയാണ്. ശിവാലയം, മഠം, ഗ്രാമം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ തെറ്റു ചെയ്യുന്ന അധികാരികൾ, ദരിദ്രരുടെയും അനാഥരുടെയും സമ്പത്ത് മോഷ്ടിക്കുന്നവർ, രാജാവിന്റെ കൊട്ടാരത്തിൽ തന്നെ ഇരുന്നിട്ട് അവിടെ വരുന്ന യാചകരെ തടയുന്നവർ, അന്ധരുടെ ഭക്ഷണത്തിൽ കൈയിടുന്നവർ, അത് പിടിച്ചു വാങ്ങുന്നവർ, ഇവരെല്ലാവരും അവരുടെ അടുത്ത ജന്മത്തിൽ തീർച്ചയായും നായയായി ജനിക്കും. പോയ ജന്മത്തിൽ ഞാനൊരു മഠത്തിന്റെ അധികാരിയായിരുന്നു. എൻ്റെ മുൻജന്മത്തിൽ ഞാൻ കലിംഗാശ്രമത്തിലെ പ്രധാന സന്യാസിയായിരുന്നു. ഞാൻ അവിടെ പോയി എൻ്റെ ആത്മീയ ജീവിതത്തിനും മറ്റ് നിരവധി ആളുകൾക്ക് ആത്മീയ ജീവൻ നൽകുന്നതിനും പ്രധാന പങ്ക് വഹിച്ചു. ആശ്രമത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ ശരിക്കും സമർപ്പിച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും എൻ്റെ മനസ്സ് ഇടറാൻ തുടങ്ങി. എൻ്റെ മനസ്സിൽ മറ്റ് പല ഭാവങ്ങൾ കീഴടക്കി. മുഖ്യ സന്യാസിയായതിനാൽ മുഖ്യൻ്റെ കൂടെ വന്ന പേരും പ്രശസ്തിയും എന്നെ എവിടെയോ ബാധിച്ചു. ആളുകൾ എന്നോടൊരു വിശുദ്ധനെ പോലെ പെരുമാറാൻ തുടങ്ങി. എൻ്റെ ഉള്ളിൽ ഞാൻ അങ്ങനെ അല്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ മറ്റാരെയോ പോലെ പെരുമാറാൻ തുടങ്ങി. ഇങ്ങനെ എനിക്ക് ചുറ്റുമുള്ള അംഗീകാരത്തിൽ എനിക്ക് എന്നെ തന്നെ നഷ്ടമായി. അങ്ങനെ ഈ ജന്മത്തിൽ ഞാനൊരു നായയായി ജനിച്ചു. അതുകൊണ്ടാണ് ആ സന്യാസിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തത്. ആ ഭിക്ഷക്കാരന് കോപമുണ്ട്, അവൻ അഹംഭാവമുണ്ട്. ഈ ജന്മത്തിൽ എൻ്റെ വിശപ്പിന് ഭക്ഷണം തരാതെ തെറ്റ് ചെയ്ത ആ സന്യാസി ശിവക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിച്ച് നല്ല രീതിയിൽ സേവിക്കുകയാണെങ്കിൽ എന്നെ മർദ്ദിച്ച പാപം മാറി നന്മ അയാൾക്ക് ലഭിക്കും. എന്നാൽ അഹംഭാവവും ദുരാഗ്രഹവും കാരണം വീണ്ടും എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പാപത്തിന്റെ ഫലമായി അടുത്ത ജന്മത്തിൽ അയാൾ ഒരു നായിയായി ജനിക്കും. അതുകൊണ്ട് ഇത് തന്നെയാണ് അയാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് നായ അവിടെ നിന്നും പോയി. തങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ജനങ്ങളും അവിടെ നിന്നും പോയി. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് പിന്നിലും പാപപുണ്യങ്ങളുടെ കണക്കുണ്ട്. സാധാരണ ഒരു നായ എന്ന് വിചാരിച്ച് കല്ലെടുത്തെറിഞ്ഞതിന്റെ ഫലം എന്താണെന്ന് കണ്ടല്ലോ. അതിനാൽ വലിയ അധികാരത്തിലുള്ളവർ ഒരിക്കലും തെറ്റു ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ സ്വത്ത് ആഗ്രഹിക്കാൻ പാടില്ല. യാചകരെ ഒരിക്കലും തടയാൻ പാടില്ല. യഥാർത്ഥ അന്ധന്മാരുടെ വസ്തുക്കൾ മോഷ്ടിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്താൽ തീർച്ചയായും അടുത്ത ജന്മത്തിൽ നായയായി തന്നെ ജനിക്കും. ഇതാണ് ഈ രാമായണം കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആരും ആരോടും തെറ്റ് ചെയ്യാതെ, ആരുടെ വസ്തുക്കളും മോഹിക്കാതെ, നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായം ചെയ്ത് അതിലൂടെ പാവപ്പെട്ടവർ രക്ഷപ്പെടുകയാണെങ്കിൽ അതിലൂടെ ലഭിക്കുന്ന പുണ്യം കൈനീട്ടി സ്വീകരിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. രാമായണത്തിലെ ഈ ഒരു കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യത്തിൽ ഇങ്ങനെ പാപം ചെയ്യുന്നവർ അവരുടെ അടുത്ത ജന്മത്തിൽ നായയായി ജനിക്കുമോ? ഇനി അങ്ങനെ ഒരു ജന്മം ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇതുപോലെ രാമായണം മഹാഭാരതം ബന്ധപ്പെട്ട കഥകൾ അറിയണമെന്നുണ്ടെങ്കിൽ അതും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.